അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം 39-ാമത്തെ വാക്യം. പത്രോസ് എഴുന്നേറ്റ് അവരോടുകൂടെ ചെന്നു. എത്തിയപ്പോൾ അവർ അവനെ മാളികമുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവമാർ എല്ലാവരും കരഞ്ഞുകൊണ്ട് തബീഥ ഞങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ട് അവൻ്റെ ചുറ്റും നിന്നു. ഒരു മരണ കിടക്കയിൽ, മരണശയ്യയിൽ ചില വ്യക്തികളെ കാണാൻ കഴിയും. ഒന്ന് പത്രോസാണ്, രണ്ട് തബീഥയാണ്, മൂന്ന് അവിടെ വിധവമാരായി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണ്. ഈ വിധത്തിലുള്ള ആളുകളൊക്കെ അവിടെ കാണാൻ കഴിയും. അതിൽ വിധവമാരായ ആളുകൾ തബീഥയെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവന ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും. അവൾ മരിച്ചപ്പോൾ ഓർക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. അവർക്ക് ഉടുപ്പുകളും കുപ്പായങ്ങളും തയ്പ്പിച്ചു കൊടുത്തിരുന്നു. തബീഥയെ ഓർക്കുവാൻ തക്കവണ്ണമുള്ള എല്ലാ ക്രമീകരണങ്ങളും തബീഥ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തു. അതുകൊണ്ടാണ് മരിച്ചപ്പോൾ അവളുടെ ശവശരീരത്തിൻ്റെ മുമ്പാകെ നിന്ന് അവർ ആ കാര്യങ്ങളൊക്കെ ഓർപ്പിക്കുന്നത്. നാം മരിച്ചു കഴിയുമ്പോൾ നമ്മളെ ഓർക്കാൻ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ചില ആളുകൾ പറയുമായിരിക്കാം, ഓ, ആ മനുഷ്യൻ പോയത് എന്ത് നല്ലതായി, എന്തൊരാശ്വാസം, ഞങ്ങളുടെ സഭയ്ക്കൊരാശ്വാസം, കുടുംബത്തിനൊരാശ്വാസം എന്ന് പറയുമോ? അതോ ഒരു വലിയ വിടവുണ്ടായി എന്ന് പറയുമോ? നമ്മെക്കുറിച്ച് എന്ത് പറയും എന്ന് നാം ഒന്ന് സ്വയം പരിശോധിക്കാം.